5 വർഷം മുമ്പ് അരുങ്കൊല ചെയ്ത അയൽവാസിയായ സ്ത്രീയുടെ ഭർത്താവിനെയും അമ്മയെയും കൂടി ജാമ്യത്തിലിറങ്ങിയ ശേഷം വെട്ടിനുറുക്കി കൊല്ലുക. അച്ഛനും അമ്മയും അച്ചമ്മയും നഷ്ടപ്പെട്ട 2 പെൺകുട്ടികളുടെ തോരാ കണ്ണീരിൽ വെന്തുരുകുകയാണ് നെന്മാറ എന്ന പാലക്കാടൻ ഗ്രാമം. ഇവിടെ മനുഷ്യന് എന്ത് സുരക്ഷയാണുള്ളത്? സ്വന്തം വീട്ടിനുള്ളിൽ പോലും സുരക്ഷിതമല്ലാത്ത നാടായി കേരളം മാറുകയാണ്. തൊട്ടയൽപ്പക്കത്ത് കൊലക്കത്തിയുമായി ഒരു നരാധമൻ പതിയിരിക്കുന്നുണ്ടെന്ന് ഈ പൊന്നുമക്കൾ പോലീസിൽ പരാതി നൽകിയിട്ടും പോലീസ് ഇയാളെ ഉപദേശിച്ച് വിടുകയായിരുന്നു അത്രേ. ഒരു സിനിമാ താരത്തെ കുന്തിദേവിയായി അഭിനയിച്ച മറ്റൊരു നടിയോട് ഉപമിച്ചതിന് ദുരുദ്ദേശപരമായ ദ്വയാർത്ഥമാരോപിച്ച് കേരളത്തിലെ ഒരു വ്യവസായ പ്രമുഖനെയും ജീവകാരുണ്യ പ്രവർത്തകനെയും ഒക്കെ അർദ്ധരാത്രി വളഞ്ഞു പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച പിണറായിയുടെ പോലീസാണ് അത്യന്തം അപകടകാരിയായ ഇങ്ങനെയൊരു സൈക്കോ കൊലപാതകിക്ക് സ്വൈരവിഹാരം നടത്താൻ ഈ നാട്ടിൽ അനുമതി നൽകിയത് എന്നോർക്കണം. ആ കൊലപാതകത്തിന്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ വെളിപ്പെടുന്നത് ഞെട്ടിപ്പിക്കുന്ന വേറെ കുറെ യാഥാർത്ഥ്യങ്ങൾ. നെന്മാറയിലെ ഈ ഇരട്ട കൊലപാതക കേസിലെ പ്രതി ചെന്താമര അന്ധവിശ്വാസിയായിരുന്നു അത്രേ. അന്ധവിശ്വാസത്തിന്റെ പേരിൽ നരബലി നടന്ന നാടാണ് ഇത് എന്നുകൂടി ഓർക്കണം. അതിന്റെ തുടർച്ച ഇവിടെ ബലിയല്ല, മറിച്ച് കൂട്ടക്കൊലപാതകങ്ങൾ എന്നൊരു വ്യത്യാസം മാത്രം. ഭാര്യയും മക്കളും തന്നോട് അകന്നു കഴിയുന്നതിന് കാരണം സജിതയും കുടുംബവും നടത്തിയ ദുർമന്ത്രവാദമാണ് എന്ന് വിശ്വസിക്കുന്നു എന്നാണ് ചെന്താമര 5 വർഷം മുമ്പ് നടത്തിയ ആദ്യ കൊലപാതകത്തിന് ശേഷം, അതായത് സജിതയുടെ കൊലപാതകത്തിന് ശേഷം പോലീസിന് നൽകിയിരുന്ന മൊഴി. കുടുംബ പ്രശ്നങ്ങൾക്ക് കാരണം മുടി നീട്ടി വളർത്തിയ ഒരു സ്ത്രീയാണ് എന്ന് ഏതോ ഒരു ജ്യോതിഷി പറഞ്ഞിരുന്നു എന്നും സജിതയുടെ കൊലപാതകത്തിന് ശേഷം ഇയാൾ പോലീസിന് മൊഴി നൽകുകയുണ്ടായി. ഈ അന്ധവിശ്വാസമാണ് മുടി നീട്ടി വളർത്തിയ സജിതയുടെ കൊലപാതകത്തിൽ കലാശിച്ചത്. വീടിന്റെ പുറകുവശത്തുള്ള വാതിലിലൂടെ അകത്ത് കയറിയായിരുന്നു സജിതയെ അന്നയാൾ വെട്ടിനുറുക്കിയത്. നീണ്ട മുടിയുള്ള സ്ത്രീയാണ് തന്റെ ഭാര്യ പിണങ്ങിപ്പോകാൻ കാരണമെന്ന് ഏതോ ഒരു ജ്യോത്സ്യൻ പറഞ്ഞതിന്റെ ബാക്കിപത്രം. സജിതയാണ് ഇതെന്ന് ഉറച്ചു വിശ്വസിച്ച ഇയാൾ സജിതയോടുള്ള വൈരാഗ്യം വീട്ടുകാരോടും വെച്ചു പുലർത്തുകയായിരുന്നു. സജിതയെ വെട്ടിനുറുക്കി കൊന്ന അതേ രീതിയിൽ തന്നെയാണ് അതേ വീടിന്റെ മുന്നിലിട്ട് സജിതയുടെ ഭർത്താവിനെയും ഓടിയെത്തിയ അമ്മയെയും വകവരുത്തിയത്. അയൽപ്പക്കത്തെ വേറെ 2 സ്ത്രീകളെ കൂടി ഇയാൾ സംശയിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു അത്രേ. ചെന്താമരയെ ഭയന്ന് വീടിന് പുറത്തുള്ള ശുചിമുറിയിൽ പോലും പോകാറുണ്ടായിരുന്നില്ല എന്ന് അയൽവാസി പുഷ്പ പറയുമ്പോൾ നിങ്ങളൊന്ന് ഓർക്കണം, എങ്ങനെയാണ് ഈ നാട്ടിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും ജീവിക്കാൻ കഴിയുക? പ്രതി തയ്യാറാക്കിയ കൊല്ലാനുള്ളവരുടെ പട്ടികയിൽ താൻ കൂടിയുണ്ടെന്നും എപ്പോഴും മരണഭയത്തിലാണ് എന്നും പോത്തുകണ്ടി സ്വദേശി പുഷ്പ ന്യൂസ് ചാനലുകളോട് പറയുന്നതും നാം കേട്ടു. നെന്മാറ പോത്തുണ്ടിയിൽ അമ്മയെയും മകനെയും വെട്ടിക്കൊന്ന ആ ചെന്താമര എന്ന നരാധമനെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് അറിയിക്കുന്നുണ്ട്. നാട്ടുകാരുടെ സഹായത്തോടെ ഇന്ന് രാവിലെ മുതൽ തന്നെ പരിശോധന തുടരുമത്രേ. ആലത്തൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ 7 പേരടങ്ങുന്ന 4 ടീമുകളായാണ് പരിശോധന നടത്തുന്നത്. കൊലപാതക ശേഷം പ്രതി കഴിഞ്ഞിരുന്ന പോത്തുണ്ടി, നെല്ലിയാമ്പതി മലയടിവാരങ്ങളിലും തിരച്ചിൽ വ്യാപിപ്പിക്കുന്നുണ്ട്.
2019 കൊലപാതകത്തിന് സമാനമായ രീതിയിൽ വിശന്നാൽ ഭക്ഷണത്തിനായി ഒളിവുവിട്ട് ചെന്താമര പുറത്തിറങ്ങിയേക്കാമെന്നാണ് പോലീസ് കരുതുന്നത്. പ്രതിയുടെ വീട്ടിൽ നിന്നും പാതി ഉപയോഗിച്ച വിഷക്കുപ്പി കണ്ടെത്തിയതിനാൽ ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. ചെന്താമരയുടെ സഹോദരനുമായി ആലത്തൂർ പോലീസ് തിരുപ്പൂരിലും പരിശോധന നടത്തുന്നുണ്ട്. സുധാകരന്റെയും അമ്മ ലക്ഷ്മിയുടെയും മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യും. സുധാകരന്റെ സഹോദരിയുടെ തേവർമണിയിലെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന മൃതദേഹം ചടങ്ങുകൾക്ക് ശേഷം വക്കാവ് ശ്മശാനത്തിൽ സംസ്കരിക്കും. പോലീസ് സംവിധാനത്തിന്റെ പൂർണ്ണമായ തകർച്ചയാണ് നെന്മാറ ഇരട്ടക്കൊലയിലേക്ക് നയിച്ചത് എന്ന് നാട്ടുകാർ ഒന്നടങ്കം പറയുന്നു. ജാമ്യവ്യവസ്ഥ ലംഘിച്ച് നെന്മാറ പഞ്ചായത്തിൽ പ്രവേശിച്ച ചെന്താമര കൊലവിളി മുഴക്കിയിട്ടും കേസെടുക്കാതെ ശാസിച്ചു വിടുകയായിരുന്നു പോലീസ്. പോലീസിൽ വിശ്വാസമില്ല എന്ന് നെന്മാറയിൽ കൊല്ലപ്പെട്ട സുധാകരന്റെയും സജിതയുടെയും മക്കളായ അഖിലയും അതുല്യയും പറയുന്നു. ആദ്യം അമ്മയെ കൊന്നു, ഇപ്പോൾ അച്ഛനെയും അച്ഛമ്മയെയും വകവരുത്തി. അമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയ ആ പ്രതി കൊലവിളി നടത്തിയതിനെക്കുറിച്ച് പരാതിപ്പെട്ടിട്ടും പോലീസ് ഒന്നും ചെയ്തില്ല. നേരത്തെ തങ്ങൾ നൽകിയ പരാതിയിൽ നടപടിയെടുത്തിരുന്നുവെങ്കിൽ അച്ഛൻ സുധാകരനും മുത്തശ്ശിയും ഇന്നും ജീവനോടെ തങ്ങൾക്കൊപ്പമുണ്ടാകുമായിരുന്നുവെന്നും ഈ മക്കൾ പറയുന്നു. കൊല്ലപ്പെട്ട സുധാകരന്റെ മക്കളുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്തിനാണ് ഇങ്ങനെയുള്ളവരെ വളർത്തുന്നത്? അമ്മയും അച്ഛനും പോയി, ഞങ്ങളിനി എവിടെയായിരിക്കുക? എവിടേക്കാ ഞങ്ങൾ പോകുക? ഞങ്ങൾക്കിനി ആരാണുള്ളത്? കഴിഞ്ഞ മാസം 29-ന് ഇയാൾക്കെതിരെ SIക്ക് പരാതി കൊടുത്തിരുന്നു. നാട്ടുകാരും പരാതിപ്പെട്ടിരുന്നു. പക്ഷേ പോലീസ് ഒന്നും ചെയ്തില്ല. ഭീഷണിപ്പെടുത്തുന്നുണ്ടോ, എന്തെങ്കിലും ആംഗ്യങ്ങൾ കാണിക്കുന്നുണ്ടോ എന്നൊക്കെയാണ് പരാതിയുമായി പോയപ്പോൾ ഞങ്ങളോട് ആ പോലീസുകാർ ചോദിച്ചത്. അയാൾ ആരോടും മിണ്ടാതിരിക്കുന്നയാളാണ്. മിണ്ടാതിരുന്ന് എല്ലാം മനസ്സിൽ കണക്ക് കൂട്ടിയാണ് അയാൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരാൾ ഭീഷണിപ്പെടുത്തിയോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ എന്താ പറയണ്ടേ? അവിടെ ആ വീട്ടിൽ താമസിക്കാൻ അച്ഛമ്മക്ക് പേടിയുണ്ടായിരുന്നു. അച്ഛൻ ലോറി ഡ്രൈവറായിരുന്നു. ഞായറാഴ്ച വന്ന് തിങ്കളാഴ്ച പോകും. അച്ഛന് പേടിയുണ്ടോ എന്ന് ഞാൻ ചോദിച്ചതാ. ഇല്ല മോളെ എന്നായിരുന്നു അച്ഛൻ പറഞ്ഞത്. എന്തിനാ എല്ലാവരെയും കൊന്നതെന്ന് ഞങ്ങൾക്കറിയില്ല എന്നും ഈ കുട്ടികൾ പറയുന്നു.